ആ പോരാട്ടത്തെ അങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. തൊപ്പിയും താടിയും വെച്ച് ഒരു മുസൽമാന്റെ പ്രതിരൂപമായി അമിത്ഷയുടെ നട്ടെല്ലൊടിച്ച ആ പോരാട്ടം എങ്ങനെയാണ് നിസ്സാരമാവുക? പറഞ്ഞു വരുന്നത് ഷാഹിൻ ബാഗ് അടങ്ങുന്ന ഓക്ല നിയോജക മണ്ഡലത്തിലെ കരുത്തനായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ബ്രഹം സിംഗിനെ മുട്ടുകുത്തിച്ച നാൽപ്പത്തിയാറുകാരൻ അമാനത്തുള്ള ഖാനെ കുറിച്ചാണ്. ഈയിടക്കാണ് അമാനത്തുള്ള ഖാനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എം എൽ എ എന്ന പരിഗണന പോലും നൽകാതെ ഡൽഹി പോലീസിന്റെ നരനായാട്ടിന് ഇരയാക്കപ്പെട്ടവൻ തെരുവിലിറങ്ങിയത് സ്വന്തം കീശ നിറക്കാനായിരുന്നില്ല. താൻ പഠിച്ച ജാമിയ മിലിയയിലെ വിദ്യാർത്ഥികളെ തെരുവിൽ പോലീസ് ക്രൂരമായി നേരിടുമ്പോൾ തന്റെ എം എൽ എ സ്ഥാനമടക്കം മറന്ന് വിദ്യാർത്ഥികളുടെ രക്ഷകനായാണ് ആ പുലിക്കുട്ടി തെരുവിലിറങ്ങിയത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ Delhi police F I R register ചെയ്യുമ്പോൾ ആദ്യ പേര് ആം ആദ്മിയുടെ തുറുപ്പിച്ചിട്ട് അമാനത്തുള്ള ഖാന്റേതായിരിക്കും. ഷാഹിൻ ബാഗിൽ സമരം ചെയ്യുന്നത് രാജ്യദ്രോഹികളാണെന്ന അമിത്ഷയുടെ വെറുപ്പിന്റെ പ്രത്യാശ്വാസത്തിന് താൻ മറുപടി നൽകുമെന്ന് ശപഥം ചെയ്ത അമാനത്തുള്ള ഖാൻ ഷാഹിൻ ബാഗിലെ നിരപരാധികളായ പ്രതിഷേധക്കാരെ സംഘപരിവാറിന്റെ ക്രിമിനലുകൾ വേട്ടയാടുമ്പോൾ അധികാര കസേരയിലിരുന്ന് പൊട്ടിച്ചിരിച്ച ബി ജെ പിയുടെ നേതാക്കൾക്ക് മറുപടി നൽകാനുള്ള ഏറ്റവും നല്ല അവസരമായി ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിനെ മനസ്സറിഞ്ഞ് ഏറ്റെടുക്കുകയായിരുന്നു അമാനത്തുള്ള ഖാൻ എന്ന പോരാളി. ഡൽഹിയിൽ എവിടെ തോറ്റാലും ഓക്ലയിൽ തോൽക്കാൻ പാടില്ല എന്ന അമിത്ഷയുടെ ധാർഷ്ട്യം ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ കേന്ദ്രമന്ത്രിമാരാലും എം പിമാരുടെ വലിയ ഒരു സന്നാഹത്താലും നിറച്ചു വെക്കുകയായിരുന്നു. കാരണം ഓക്ലയിൽ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലുള്ളത് ഷാഹിൻ ബാഗാണ്. അവിടെ വിജയിക്കേണ്ടത് അമിത്ഷയുടെ ആവശ്യമാണ്. പക്ഷേ അതിനേക്കാൾ അത്യാവശ്യമായിരുന്നു അമാനത്തുള്ള ഖാന്റെ ഷാഹിൻ ബാഗ് അടങ്ങുന്ന ഓക്ലയിലെ വിജയം. ആദ്യഘട്ടങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ബ്രഹം സിംഗിന് പിന്നിലായ അമാനത്തുള്ള ഖാൻ പിന്നീട് കുതിച്ചുയർന്നത് എഴുപത്തിരണ്ടായിരം വോട്ടിന്റെ മഹാഭൂരിപക്ഷത്തിലാണ്. വിജയത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്കിതാണ്: ഷാഹിൻ ബാഗുകാരെ ഷോക്കടിപ്പിക്കണമെന്ന് പറഞ്ഞ അമിത്ഷയ്ക്കുള്ള ഷോക്കാണ് തന്റെ വിജയം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ഇനിയും താൻ നിറഞ്ഞു നിൽക്കുമെന്ന ശബ്ദമാണ് അമാനത്തുള്ള ഖാൻ എന്ന ധീരനായ പോരാളി വിജയത്തിന് ശേഷം പ്രതിഷേധക്കാർക്ക് ഉറപ്പ് നൽകിയത്. News desk, Public Kerala.